കൾച്ചറിൽ എങ്ങനെയാണെന്ന് അറിയാമോ? പിള്ളേർക്കെല്ലാം ഈ മൊബൈൽ എല്ലാം ഉണ്ട്. അവരൊരു പരിധിയിൽ കൂടുതൽ ആരും മിസ്യൂസ് ചെയ്യുന്നില്ല. അവർക്കൊരു ക്യൂരിയോസിറ്റി അതിലില്ല. കാരണം അവരെ ചെറുപ്പം മുതലേ സ്കൂൾ മുതലേ പഠിപ്പിക്കുന്നുണ്ട് എന്തുപയോഗിക്കാം എന്തുപയോഗിക്കരുതെന്ന്. അതുപോലെ എന്റെ പിള്ളേരുടെ എന്റെ പിള്ളേർ മൊബൈലിൽ എന്തൊക്കെയാ ചെയ്യുന്നത് എനിക്കറിയാം. കാരണം എന്റെ മൊബൈലുമായിട്ട് അത് അറ്റാച്ച്ഡാ, ഞാൻ ചെക്ക് ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? പക്ഷെ അതാ പറയുന്നത്, നമ്മുടെ സാഹചര്യം എന്താണോ. ഇപ്പൊ ഞാൻ വളർന്നു വരുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ വരുമ്പോൾ അവിടെ കള്ളുഷാപ്പുണ്ട് എന്ന് വിചാരിച്ച് കള്ളുഷാപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി എനിക്കൊരിക്കലും കള്ളു കുടിക്കാൻ തോന്നിയിട്ടില്ല. അതെന്തുകൊണ്ടാ? നമ്മുടെ പേരൻസ് നമ്മുടെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ട് കള്ള്, അല്ലെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് കള്ള് കുടിക്കരുതെന്ന്, കള്ള് ചീത്തയാണെന്ന്. എന്ന് പറഞ്ഞ പോലെ ഈ മൊബൈൽ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് നന്മയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങൾ എനിക്കറിയത്തില്ല നിങ്ങളുടെ സ്കൂളിലെ സാഹചര്യം. നിങ്ങൾക്ക് സ്കൂളിൽ മൊബൈൽ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അത് ഉപയോഗിക്കുന്നത്? ഇപ്പൊ അവിടെയൊക്കെയാണ് പിള്ളേർക്ക് ഒത്തിരി ഒത്തിരി തന്നെ അവരുടെ തീസിസും അവരുടെ ഹോംവർക്കും എല്ലാം ഒത്തിരി റിസർച്ച് ഒക്കെ ചെയ്താണ് നടത്തുന്നത്. അതുപോലെ അവരുടെ ബുക്കും പുസ്തകവും എല്ലാം അവർ ഐപാഡിലാണ് പഠിക്കുന്നത്. പക്ഷെ അത് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സ്കൂളിനറിയാം, അതുപോലെ പേരൻസിനറിയാം. അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങൾ വിചാരിക്കല്ലോ അവിടെയുള്ള പിള്ളേരിലെല്ലാം മൊബൈലുണ്ട്, അവരിങ്ങനെ നടക്കുക അങ്ങനെ നടക്കുക. പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അവിടെയുള്ള പിള്ളേര് പതിനെട്ട് വയസ്സ് കഴിയുമ്പം വീടിന് പുറത്താ. പേരൻസിന് പിന്നെ ഒരു പരിധിവരെ റെസ്പോൺസിബിലിറ്റി ഇല്ല. അവർക്ക് വേണ്ട ഫുഡും അവർക്ക് വേണ്ട വസ്ത്രവും പഠിക്കാനുള്ള പൈസയും എല്ലാം അവർ തന്നെ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ പേരൻസ് അങ്ങനെയാണോ? നിങ്ങളെ ഒരു ജോലി എത്തുന്നോടം വരെ കഷ്ടപ്പെട്ടല്ലേ പഠിപ്പിക്കുന്നത്. അതേ പറഞ്ഞ നമുക്ക് ആരെയും അങ്ങനെ അവര് ചീത്തയാണ് നമ്മൾ നല്ലതാണ് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെയും കൾച്ചർ ഡിഫറെന്റ് ആണ്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഈ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാം കൂടുതൽ വെസ്റ്റേൺ കൾച്ചറിലോട്ട് എക്സ്പോസ്ഡ് ആയി. ഇപ്പൊ ഞാന് ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സിലല്ല അവിടെ ജോലിക്ക് പോകുന്നത്. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഡ്രസ്സിൽ ഇവിടെ വന്നു? കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ, ഞാൻ നിങ്ങളുടെ മുമ്പിലാണ് വരുന്നത്, അപ്പൊ അതിൻ്റെതായ രീതിയിൽ ഞാൻ വരണം അല്ലേ? അതാ പറയുന്നത്. ഇപ്പൊ ഞാൻ എങ്ങനെയാണ്, ഓ ഞാൻ ഇങ്ങനെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ സാഹചര്യവും നമ്മുടെ കുടുംബ പശ്ചാത്തലവും അനുസരിച്ച് നമ്മൾ നമ്മളെ തന്നെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനും നമ്മളെ നമുക്കെന്താണ് നന്മ വരുന്നത്. ഈ പ്രായത്തിൽ എല്ലാം നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ തോന്നും, അത് നോർമലാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കണം നമുക്ക് എന്താണ് നല്ലതെന്ന്. ഇതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ കാര്യമാണോ? ഇത് ഇതിന്റെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ എപ്പോഴും ഓർക്കണം, അതിന്റെ നന്മയും തിന്മയും ചിന്തിക്കണം. മോൾ എന്നോട് ചോദിച്ചു ഡ്രഗ്സിനെ പറ്റി. ഡ്രഗ്സിൽ മനസ്സമാധാനം തരുമെന്ന്. മനസ്സമാധാനം കിട്ടാൻ ഡ്രഗ്സ് മാത്രമേ ഉള്ളൂ? പിന്നെ അഥവാ മനസ്സമാധാനം കിട്ടാൻ ഡ്രഗ്സ് നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ അത് ഉപയോഗിച്ചാലുള്ള ദൂഷ്യഫലം എന്താ? എന്തെങ്കിലും അറിയാവോ? ഡ്രഗ്സ് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? ആർക്കെങ്കിലും അറിയാവോ?